നൂറ് മാനുഫാക്ചറിംഗ് ബിസിനസ് ആശയങ്ങൾ ഇരുപത്തിമൂന്നാമത്തെ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് തരംഗമായിക്കൊണ്ടിരിക്കുന്ന ലാറ്റക്സ് പില്ലോയുടെ ബിസിനസ് രണ്ട് ലക്ഷം രൂപ മുതൽ അഞ്ച് ലക്ഷം രൂപ മുതൽ മുടക്കിൽ തുടങ്ങി മാസം ലക്ഷങ്ങൾ സമ്പാദിക്കാൻ കഴിയുന്ന ഒരു ബിസിനസ്. ഒരു പില്ലോ വിൽക്കുമ്പോൾ മുന്നൂറ് രൂപ ലാഭം. നിങ്ങൾക്ക് ചിന്തിക്കാമോ? അതെ, ലാറ്റക്സ് പില്ലോ ഇപ്പോൾ ഓർഗാനിക് ഹെൽത്തി സ്ലീപ്പിംഗ് ട്രെൻഡാണ്. കേരളത്തിലും അതുപോലെ കേരളത്തിന് പുറത്തേക്കും ഇന്ത്യക്ക് പുറത്തേക്കൊക്കെ വലിയ രീതിയിൽ എക്സ്പോർട്ടിങ്ങിനൊക്കെ സാധ്യതയുള്ളൊരു വലിയ ബിസിനസ്, എല്ലായിടത്തും വലിയ ഡിമാൻഡുള്ളൊരു ബിസിനസ്. തുടക്കം രണ്ട് ലക്ഷം രൂപ മുതൽ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാമെന്നുള്ളതാണ്. Foam cutting machine, heat sealer, mould, ഇത്ര ഈ ബിസിനസ്സിന് വേണ്ടതുള്ളൂ. ഇതൊക്കെ നമുക്ക് നാട്ടിൽ കിട്ടുന്ന മെഷീനുകളാണ്. തുടക്കത്തിൽ ഇതിന് വേണ്ട raw material natural latex foam ഷീറ്റാണ്. അത് നമുക്ക് ഫോം ഷീറ്റ്, റെഡിമെയ്ഡ് ആയിട്ടുള്ള ഫോം ഷീറ്റുകൾ നമുക്ക് കൊച്ചിൻ പോർട്ട് വഴി ഇറക്കുമതി ചെയ്യാൻ പറ്റുമെന്നുള്ളതാണ്. ശ്രീലങ്കയിൽ നിന്നോ ചൈനയിൽ നിന്നോ ബൾക്കായിട്ട് ഇറക്കുമതി ചെയ്തിട്ട് അത് നമുക്ക് ഓൺലൈനിൽ ഇന്ത്യ മാർട്ട്, അലിബാബ പോലുള്ള സൈറ്റ് വഴി നമുക്കതിനുള്ള അതിൻ്റെ സപ്ലൈസിനെ കണ്ടെത്താൻ പറ്റുമെന്നുള്ളതാണ്. ഇനി ഇതിൻ്റെ മാനുഫാക്ചറിങ് പ്രൊഡക്ഷൻ സ്റ്റെപ്പുകൾ എന്തൊക്കെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ കൊണ്ടുവരുന്ന ഫോം ഷീറ്റിൽ നിന്നും നമുക്ക് ആവശ്യമുള്ള ഡിസൈനുകളിലേക്ക് ഫോം കട്ട് ചെയ്തെടുക്കുക എന്നുള്ളതാണ് ആദ്യത്തെ സ്റ്റെപ്പ്. രണ്ടാമത്തെ സ്റ്റെപ്പ്, ഇതിനുള്ള കവറെല്ലാം ഇട്ടിട്ട് നമ്മളതിന് ഹീറ്റ് സീൽ ചെയ്തെടുക്കുക എന്നുള്ളതാണ്. മൂന്നാമത്തെ, അതിന് പാക്കിങ്ങും നല്ല ബ്രാൻഡിങ്ങും ചെയ്യുക. പത്ത് മിനിറ്റ് മതി, ഒരു പില്ലോ റെഡി. മൂന്നാമത്തെ സ്റ്റെപ്പ് ഡൺ. നമുക്കിതിനെ മാർക്കറ്റ് ചെയ്ത് ഹൈ പ്രോഫിറ്റിൽ വിൽക്കുക എന്നുള്ളതാണ്. എങ്ങനെയാണ് ഇതിൻ്റെ മാർക്കറ്റിംഗ് സെയിൽസ് എന്ന് നോക്കാം. നമുക്കറിയാം Instagram, WhatsApp catalogue, local mattress ഷോപ്പുകൾ, മീഷോ, ആമസോൺ വഴി, അതുപോലെ ഇൻഫ്ലുവൻസേഴ്സ് വഴിയൊക്കെ നമുക്കിതിന് ഹൈ ലെവലുള്ള മാർക്കറ്റിങ്ങും അതുപോലെ സെയിൽസും ചെയ്യാൻ പറ്റുമെന്നുള്ളതാണ്. ഇതിൻ്റെ കോസ്റ്റ് വരുന്നത് ഒരു പില്ലോക്ക് ഏകദേശം നാനൂറ് രൂപ വരെയാണ്. ഇതിൻ്റെ സെല്ലിംഗ് പ്രൈസ് ആണെങ്കിലോ എണ്ണൂറ് രൂപ മുതൽ ആയിരത്തി ഇരുന്നൂറ് രൂപ വരെ. എങ്ങനെ വന്നു കഴിഞ്ഞാലും നാനൂറ് തൊട്ടിട്ട് എണ്ണൂറ് രൂപ വരെ ഒരു യൂണിറ്റിൽ നമുക്ക് പ്രോഫിറ്റ് നേടാൻ പറ്റുമെന്നുള്ളതാണ്. ലക്ഷങ്ങൾ ഒരു മാസത്തിൽ ഈസി ആയിട്ട് സമ്പാദിക്കാൻ പറ്റും. ഹൺഡ്രഡ് പെർസെൻറ്റേജ് പ്രോഫിറ്റുള്ള ഒരു മേഖലയാണ്. ഇനി ഇതിൻ്റെ സ്കെയിലബിലിറ്റി എങ്ങനെയാണെന്ന് നോക്കാം. ഫ്യൂച്ചറിൽ ഇതിന് നമുക്ക് വളരെ വലിയ രീതിയിലേക്ക് വലുതാക്കാൻ പറ്റുന്ന ഒരു ബിസിനസ് ആണോ എന്നുള്ളത്. യെസ്, ഒരു മാസം കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് എന്ത് ചെയ്യാന്ന് വെച്ചാൽ നമുക്ക് വർക്കേഴ്സിൻ്റെ എണ്ണം കൂട്ടാം. അതുപോലെ നമുക്ക് ഇതിലേക്ക് പുതിയ മെമ്മറി ഫോം കൂടെ നമുക്ക് ആഡ് ചെയ്തിട്ട് നമുക്ക് സ്റ്റാർട്ട് ചെയ്യാൻ വേണ്ടി പറ്റും. എന്നിട്ട് നമുക്ക് ഇതിന് പുറത്തേക്ക് എക്സ്പോർട്ടിങ് സ്റ്റാർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റും. പിന്നെ ഇതിൻ്റെ ഏറ്റവും അവസാനത്തെ ഏറ്റവും വലിയ ലെവൽ എന്ന് പറയുന്നത് നമുക്ക് ഈ ലാറ്റക്സ് നമ്മൾ പുറത്തുനിന്ന് ഇമ്പോർട്ട് ചെയ്യുന്നതിന് പകരം നമുക്ക് ഓൺ ലാറ്റക്സ് മാനുഫാക്ചറിങ് ലൈൻ ഇതിലേക്ക് ആഡ് ചെയ്യുക എന്നുള്ളതാണ്. അങ്ങനെയാകുമ്പോൾ നമുക്ക് റോ മെറ്റീരിയൽസിൻ്റെ കോസ്റ്റ് വീണ്ടും പകുതിയാക്കാൻ അൻപത് ശതമാനത്തിലേറെ നമുക്ക് കുറയ്ക്കാൻ പറ്റുമെന്നുള്ളതാണ്. ഫുള്ളി ഓട്ടോമാറ്റഡ് പ്ലാന്റ് നമുക്ക് പോസിബിളാണ്. അപ്പോൾ അങ്ങനെയാണെങ്കിൽ നമുക്ക് നമുക്കൊരു വെറും ഒരു പില്ലോ മേക്കർ എന്നുള്ളതിന് ലാറ്റക്സ് ഫാക്ടറി ഓണർ എന്നുള്ള ലെവലിലേക്ക് നമുക്ക് നമ്മുടെ ലേബൽ വരെ മാറ്റാൻ വേണ്ടി പറ്റുന്ന ഹൈ പൊട്ടൻഷ്യൽ ഒരു ബിസിനസ്സാണിത്. അപ്പോൾ ഈ ബിസിനസ്, ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. BizStartMap, നിങ്ങളുടെ മാനുഫാക്ചറിംഗ് ബിസിനസ് രംഗത്തെ ഉത്തമ വഴികാട്ടി. Please subscribe my channel. Thank you.